ഹരിത ചട്ടം കേരളത്തിൽ ഫ്ലെക്സ് പ്രിന്റ് ചെയ്യുമ്പോൾ മാത്രം. തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ഉപയോഗിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ പലതും സർക്കാരും മലിനീകരണ നിയന്ത്രണ ബോർഡും നിഷ്കർഷിച്ചവയല്ല. നിരോധിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളിൽ പ്രിന്റ് ചെയ്ത തമിഴ്നാട്ടിൽ നിന്നും ഫ്ലെക്സ് ബോർഡുകൾ ഇടുക്കിയിൽ ഉൾപ്പെടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും മാലിന്യമുക്തമാകുന്നതിന് പരിസ്ഥിതി സൗഹാർദ്ദ ഫ്ലക്സ് ബോർഡുകൾ മാത്രം സ്ഥാനാർത്ഥികൾ പ്രചരണത്തിനായി ഉപയോഗിക്കാവൂ എന്നാണ് സർക്കാരിന്റെയും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും ഉത്തരവ്. ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട്. അധികൃതർ ഓരോ പ്രിന്റിംഗ് സ്ഥാപനത്തിലും കയറിയിറങ്ങി നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്ന PVC flex, Korean cloth, polyester, nylon ഉൽപ്പന്നങ്ങൾ എന്നിവ കൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകളാണ് പലയിടങ്ങളിലും നിറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ നിലവിൽ ഇവ ലഭ്യമല്ലാത്തതിനാൽ തമിഴ്നാട്ടിൽ നിന്നാണ് വരവ്. റീസൈക്കിൾ ചെയ്യാൻ കഴിയുന്ന പോളിഎത്തിലിൻ, കോട്ടൺ എന്നീ ഉൽപ്പന്നങ്ങൾ കൊണ്ട് മാത്രം ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് ഉത്തരവ്. ഇവയുടെ പിൻഭാഗം ഒറ്റനോട്ടത്തിൽ മനസ്സിലാകും. കറുത്ത പ്രതലമാകും ഇവയ്ക്കുണ്ടാവുക. പരിസ്ഥിതി സൗഹാർദ്ദ ഫ്ലെക്സ് ബോർഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള QR code scan ചെയ്താൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഔദ്യോഗിക വെബ്സൈറ്റിലാകും പോവുക. വിലയിലെ വ്യത്യാസം മൂലം പലരും കുറഞ്ഞ നിരക്കിൽ തമിഴ്നാട്ടിൽ നിന്നാണ് പ്രിന്റ് ചെയ്യുന്നത്. നിയമം പാലിച്ച് പരിസ്ഥിതി സൗഹാർദ്ദ ഫ്ലെക്സുകൾ മാത്രം പ്രിന്റ് ചെയ്യുന്ന പ്രിന്റിംഗ് യൂണിറ്റുകൾക്ക് ഭീമമായ നഷ്ടമുണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ഈ മെറ്റീരിയലുകൾ വാങ്ങി ഇത് പ്രിന്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മറ്റ് നേരത്തെ മുമ്പ് കൊടുത്തിരുന്ന പ്രൊഡക്റ്റിനേക്കാൾ ഇരട്ടി വിലയോടുകൂടി ഈ സാധനം ആളുകൾക്ക് കൊടുക്കേണ്ട സാഹചര്യം വന്നപ്പോൾ പലരും പ്രിന്റിങ് എണ്ണം കുറച്ചു. രണ്ടാമത്തെ കാര്യം, ഇത് ഈ നിരോധിത മെറ്റീരിയൽ കേരളത്തിലാണ് ലഭിക്കാത്തത്. പക്ഷേ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇത് സുലഭമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയിൽ തമിഴ്നാട്ടിൽ ഈ സാധനം ലഭിക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ ഈ സാധനം പ്രിന്റ് ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിലേക്ക് പോവുകയുണ്ടായി.
നിയമലംഘനം കണ്ടെത്തിയാൽ സർക്കാരിന്റെയും ഹൈക്കോടതിയുടെയും ഉത്തരവുകളും തദ്ദേശ സ്വയംഭരണ ബൈലോ പ്രകാരം പിഴ ചുമത്തി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിപ്പ്. എന്നാൽ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നതല്ലാതെ പ്രിന്റ് ചെയ്ത വഴിയോരത്ത് വെച്ചിരിക്കുന്ന ബോർഡുകൾ പരിശോധിക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് ആരോപണം. Kerala Vision News, Idukki.